Hello guys, welcome to channel Umbrella Media. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോയമ്പത്തൂർ യാത്രയാണ്. ഇപ്പച്ചി ഞങ്ങളും തനിച്ചല്ല കേട്ടോ, ഏ കൂടെ ഒരു ഫാമിലിയും കൂടെ ഉണ്ട്. നമ്മളുടെ കാറിലെ ഫ്രണ്ടിലുള്ള വണ്ടിയിലാണ് മറ്റേ ഫാമിലി ഉള്ളത്.
ഏകദേശം രണ്ടര ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ യാത്ര തുടങ്ങിയത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു കോയമ്പത്തൂർക്കാണ്. കുറേ ആയിട്ടുള്ള ആഗ്രഹമായിരുന്നു സ്നോ പാർക്കിക്ക് പോകണമെന്ന്. അപ്പോൾ അത് സാധിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കോയമ്പത്തൂർ ഒരു മാളുണ്ട്, അതിലാണ് സ്നോ പാർക്ക്. അപ്പം നമുക്ക് സ്നോ പാർക്ക് ഒന്ന് കണ്ടുവരാം. അങ്ങനെ രണ്ടര മണിക്കൂർ യാത്രക്ക് ശേഷം ഞങ്ങൾ BROOKFIELD MALLലെത്തിട്ടോ. അപ്പൊ ഒന്നും നോക്കിയില്ല, നേരെ സ്നോ പാർക്കിലോട്ട് പോവാണ്. മാളിലെ ഏറ്റവും മുകളിലെ ഫ്ലോറിലാട്ടോ സ്നോ പാർക്ക് വരുന്നത്. മാളിലെ മറ്റ് കാഴ്ചകളൊന്നും നമ്മൾ കാണാൻ നിൽക്കില്ല കേട്ടോ, നേരെ സ്നോ പാർക്കിലോട്ട്. അത്യാവശ്യം വലിയ മാളാണ്, ഒരുപാട് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ലക്ഷ്യം വെച്ച് സ്നോ പാർക്കിലോട്ട്. അങ്ങനെ ഒടുവിൽ നമ്മൾ സ്നോ പാർക്കിന്റെ അടുത്തെത്തിട്ടോ. അപ്പൊ അവിടുന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് പ്രവേശി പ്രവേശിക്കാൻ പോവാണ്. ഇതിന്റെ ഉള്ളിൽ കയറാൻ പ്രായ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളിനി ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ.
ഉള്ളിൽ കാണാൻ നല്ല അടിപൊളിയാണ്. കേറുമ്പോ തന്നെ കുഴപ്പമില്ലാത്ത അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ.
നിറയെ പൂക്കുന്നൻ തീരമോഹത്തുമ്പാലെ ഇനിയും നിന്നുള്ളം നോവല്ലേ.
ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ തൂക്കുപാലുണ്ട്, പിന്നെ ഒരു ഗ്ലൂ ഉണ്ട്. ഇതിൽ കാണപ്പെടുന്ന ചില മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ പൂവിന്മേലെ മെല്ലെ പെയ്യില്ലേ പാടാറും എൻ സ്നേഹത്തെ പാടെ മായ്ക്കാതെ അകമേ ആളുന്ന തീയിന്നർത്ഥം കാണാതെ ഇനി നീ എങ്ങെങ്ങും മായല്ലേ.
കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉള്ള റൈഡിങ് ഉണ്ട് കേട്ടോ ഉള്ളില്.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ നിറയെ പൂക്കുന്നൻ തീരമോഹത്തുമ്പാലെ ഇനിയും നിന്നുള്ളം നോവല്ലേ.
സംഭവം പാർക്കിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ചില്ല് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ.
വെറുതെ നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ നിറയെ പൂക്കുന്നൻ തീരമോഹത്തുമ്പാലെ ഇനിയും നിന്നുള്ളം നോവല്ലേ. അകലെ.
കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരു റൈഡിങ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് റൈഡിങ്ങിന് കയറാൻ പോവാണ്. അപ്പൊ അല്ലു ഉപ്പച്ചി ഒരു റൈഡിൽ കയറുകയാണ്. ഈ റൈഡിൽ കയറിയപ്പത്തേന് അല്ലുവിന്റെ കിളി പോയിട്ടോ.
അങ്ങനെ നല്ല തണുപ്പെല്ലാം അവിടെ നിന്ന് നമുക്ക് ചൂടുള്ള കോഫി കിട്ടുന്നുണ്ടോ. ഒരുപാട് നേരം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു, നന്നായി അടിച്ച് പൊളിച്ചു കേട്ടോ. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലതൊന്നും തണുപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സ്നോ പാർക്കിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ ഏഴ് വയസ്സുള്ള കുട്ടികൾക്കാട്ടോ സ്നോ പാർക്ക് നല്ലത്. കാരണം ഒരു ടൈം ആയപ്പോൾ എനിക്ക് വല്ലതിനൊക്കെ ഒരു തണുപ്പ് സഹിക്കാൻ പറ്റാതായിട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ കാറിലോട്ടാണ് കേട്ടോ പോണത്. ഇനി മാളിൽ ചുറ്റിപ്പറ്റിയൊന്നും നിൽക്കണില്ല, നേരെ അടുത്ത സ്ഥലത്തോട്ട്. അപ്പം മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.